അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജാസ്മിൻ വേഗം തന്നെ ശ്രീതുവിനെ വിളിക്കുകയാണ്. ശ്രീതു അർജുനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജാസ്മിൻ വിളിക്കുന്നത്. വേഗം തന്നെ നമ്മൾ ശ്രീതു വരുന്നുണ്ട്. എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീതു എനിക്കൊരു ബെൽറ്റെങ്കിലും താടിന്ന്. നമ്മുടെ ജാസ്മിൻ ആണെങ്കിൽ ഇതുവരെ വീട്ടിൽ നിന്ന് ഡ്രസ്സൊന്നും വന്നിട്ടില്ല. ഇപ്പം മറ്റുള്ളവരുടെ ഷർട്ട് അതേപോലെ മുണ്ടൊക്കെയാണ് ഉടുത്തുകൊണ്ട് നടക്കുന്നത്. എന്താണെങ്കിലും ഒരു വിധത്തിൽ ജാസ്മിൻ ജാസ്മിൻ്റെ ഗെയിം മാറ്റി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഗബ്രിയായിട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള അടുപ്പം ഇല്ല അവരുടെ ഇടയിൽ. ഗബ്രിയും ഗെയിം മാറ്റിയിട്ടുണ്ട്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം മാറ്റി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മാറ്റി കളിക്കുകയാണെങ്കിൽ ഇവർക്ക് നല്ല രീതിയിൽ മുന്നേറാൻ സാധിക്കുക തന്നെ ചെയ്യും. കാരണം ജാസ്മിനെ മെൻ്റലി ഡൗൺ ആക്കാൻ ബിഗ് ബോസ് സമ്മതിക്കുന്നില്ല. കാരണം പുറത്ത് ഇനിയും അവർക്ക് ലൈഫ് ഉള്ളതാണ്. കാരണം പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അവരുടെ ജീവിതം നോക്കി അവർക്ക് മുന്നോട്ട് പോകാനുള്ളതാണ്. കാരണം പുറത്തിറങ്ങുമ്പോൾ നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്ക് അവർക്ക് നേരെ വരുമെന്ന് നന്നായിട്ട് ബിഗ് ബോസിനൊക്കെ അറിയുന്നത് കൊണ്ടാണ് തോന്നുന്നു ജാസ്മിൻ്റെ കാര്യത്തിൽ പലരും പലതും പറയുമ്പോൾ ബിഗ് ബോസ് വാൺ ചെയ്യാറുണ്ട്. അത് നമ്മൾ കണ്ടതുമാണ്. ജാസ്മിന് ബിഗ് ബോസാണ് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഇടാനുള്ള ഡ്രസ്സ് വരെ കൊടുത്തത്. എന്താണെങ്കിലും നമ്മുടെ ശ്രീതു വന്നിട്ടാണ് ബെൽറ്റ് എടുത്ത് കൊടുക്കുന്നത്. ഡ്രസ്സില്ല എന്നൊക്കെ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്.